ഓസീസിനെതിരായ തകർപ്പൻ വിജയത്തോടെ സൂപ്പർ എയ്റ്റ് അവസാനിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ സെമിയിലേക്കെത്തിയത്. എന്നാൽ ഈ തകർപ്പൻ വിജയത്തോടെ ഇന്ത്യ മുന്നേറിയപ്പോൾ പല പാകിസ്ഥാൻ നിരൂപകർക്കും മുൻ താരങ്ങൾക്കുമൊന്നും ഇതത്ര സഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ പല ആരോപണങ്ങളും ഒളിയമ്പുകളുമായി പലരും രംഗത്ത് വന്നിരുന്നു. അത്തരത്തിൽ വലിയൊരാരോപണവുമായി രംഗത്തെത്തിയത് പാകിസ്ഥാന്റെ INZAMAM-UL-HAQ ആണ്. മാത്രമല്ല, മുൻ പാകിസ്ഥാൻ താരമായ സലീം മാലിക്കും ഇതിനെ കൂട്ടുപിടിച്ച് രംഗത്ത് വന്നിരുന്നു. ARSHDEEP-SINGH പന്ത് ചുരണ്ടി എന്ന ആരോപണവുമായാണ് ഇൻസമാം രംഗത്തെത്തിയത്. മത്സരത്തിൽ ഇന്ത്യൻ പേസർമാർ തുടർച്ചയായി പന്തിൽ കൃത്രിമം കാണിക്കുന്നുണ്ട്. റിവേഴ്സ് സ്വിംഗ് പുറത്തെടുക്കാൻ ഇന്ത്യൻ പേസർമാർ പന്ത് ചുരണ്ടുകയാണെന്ന് താരം ആരോപിച്ചു. ഓസീസിനെതിരെ ഇന്ത്യൻ പേസർമാർ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പന്തിൽ മാറ്റം വരുത്താതെ അത്ര മികച്ച പ്രകടനം നടത്താൻ കഴിയില്ലെന്നാണ് ഇൻസമാം പറയുന്നത്. ഇൻസമാമും മറ്റൊരു മുൻ പാകിസ്ഥാൻ നായകനായ സലീം മാലിക്കും ഓസീസിനെതിരായ അർഷദീപ് സിംഗിന്റെ പ്രകടനം ചൂണ്ടിക്കാട്ടി. കളിയുടെ പതിനാലോ പതിനഞ്ചോ ഓവറിൽ റിവേഴ്സ് സ്വിംഗ് നേടാനാവില്ലെന്ന് അവർ പറയുന്നു. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ റിവേഴ്സ് സ്വിംഗ് പുറത്തെടുക്കുക അസാധ്യമാണ്. അമ്പയർമാർ ഇക്കാര്യം കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ഇൻസമാം ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഈ ആരോപണത്തിന് തക്ക മറുപടിയുമായി ഇന്നലെ ROHIT-SHARMA രംഗത്തെത്തിയിരുന്നു. ഇംഗ്ലണ്ടുമായി നടക്കാനിരിക്കുന്ന സെമി ഫൈനലിന് മുൻപായി മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു രോഹിത് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഞാൻ എന്ത് മറുപടിയാണ് തരേണ്ടത്? നിങ്ങൾ സൂര്യന് താഴെ വരണ്ട പിച്ചിലാണ് കളിക്കുന്നതെങ്കിൽ പന്ത് ഉറപ്പായും തനിയെ റിവേഴ്സ് സ്വിംഗ് ചെയ്യും. എല്ലാ ടീമുകളും ബോൾ ചെയ്യുമ്പോൾ പന്ത് റിവേഴ്സ് സ്വിംഗ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ബോൾ ചെയ്യുമ്പോൾ മാത്രമല്ല റിവേഴ്സ് സ്വിംഗ് ചെയ്യുന്നത്. ചില സമയം നിങ്ങൾ നിങ്ങളുടെ തലച്ചോർ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞങ്ങൾ എവിടെയാണ് കളിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഇംഗ്ലണ്ടിലോ ഓസ്ട്രേലിയയിലോ അല്ല കളിക്കുന്നത്. കരീബിയൻ സാഹചര്യങ്ങളെ മനസ്സിലാക്കണമെന്നും ROHIT-SHARMA ആവശ്യപ്പെട്ടു. എന്തായാലും മുൻ പാകിസ്ഥാൻ ഇതിഹാസങ്ങളുടെ വായടപ്പിക്കുന്ന മറുപടിയായിരുന്നു ROHIT-SHARMA ഇന്നലെ നൽകിയത്.